ചരിത്ര നേട്ടം ലക്ഷ്യമിട്ട Ranji Trophy ക്രിക്കറ്റ് ഫൈനലിൽ കേരളം അല്പസമയത്തിനകം വിദർഭയെ നേരിടാനിറങ്ങും. ടോസ് നേടിയ കേരളം ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. നാഗ്പൂരിൽ നിന്ന് ജയേഷ് പൂക്കോട്ടൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജയേഷ്, good morning. നമ്മുടെ പിള്ളേര് കപ്പടിക്കോ? വലിയ പ്രതീക്ഷയിലാണ്.
മൊത്തി കപ്പടിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് എല്ലാ തവണത്തെയും പോലെ സെമിയിലെയും ക്വാർട്ടറിലെയും പോലെ തന്നെ ഭാഗ്യം ഇത്തവണയും നമ്മളെ തുണച്ചിട്ടുണ്ട്. ആദ്യത്തെ ഭാഗ്യം ടോസിന്റെ ഭാഗ്യം കേരളത്തിന് തന്നെയാണ്. Kerala captain Sachin Baby toss win ചെയ്തിരിക്കുന്നു. ടോസ് നേടിയ കേരളം ബൗളിംഗ് തിരഞ്ഞെടുത്തു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുമെന്നായിരുന്നു. കാരണം ഇന്നലെ ഉച്ചവരെയുള്ളൊരു പിച്ചിന്റെ കണ്ടീഷനൊക്കെ അങ്ങനെയായിരുന്നു. ആദ്യത്തെ മൂന്ന് ദിവസം ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കും, പിന്നീട് രണ്ട് ദിവസം സ്പിന്നർമാർക്ക് മേൽക്കൈയുള്ള പിച്ചായിരിക്കുമെന്നാണ് നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് രാവിലെ നോക്കിയ ഡ്യൂ ഫാക്ടർ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ പേസിന് അനുകൂലമായിരിക്കും വിക്കറ്റ് എന്ന് മനസ്സിലാക്കിയ സച്ചിൻ ബേബി ടോസ് നേടിയ കേരള ക്യാപ്റ്റൻ ഫീൽഡിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു. കേരളത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. അത് തന്നെ വളരെ ബോൾഡായ ഒരു തീരുമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓൾറൗണ്ടറായ ഏതൻ ആപ്പിൾ ടോമിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പത്തൊമ്പതുകാരനായ ഏതൻ ആപ്പിൾ ടോം വരുൺ നായനാർക്ക് പകരമാണ് ഏതനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ബൗളിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെയായിരിക്കും ഓൾറൗണ്ടർ കൂടിയായ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയത്. ഒപ്പം തന്നെ പത്തൊമ്പതുകാരൻ അഹമ്മദ് ഇമ്രാൻ ഇത്തവണയും ടീമിലുണ്ട്. അഹമ്മദ് നന്നായി പന്തെറിയുന്ന താരമാണ്. എന്നിരുന്നാലും ടോസിന്റെ ഭാഗ്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ആദ്യം നമ്മൾ ബൗൾ ചെയ്യും. ചെറിയൊരു സ്കോറിന് തന്നെ വിദർഭയെ ഒതുക്കി ആദ്യ ഇന്നിങ്സ്, നിർണായകമായ ആദ്യ ഇന്നിങ്സ് ലീഡ് നേടുക എന്നുള്ളൊരു തന്ത്രം തന്നെയായിരിക്കും കേരള ക്യാമ്പിനുള്ളത്. അതിന് കേരളത്തിന് കഴിയട്ടെ. എന്നാൽ വിദർഭ അതിശക്തരായ ടീമാണ്. പ്രത്യേകിച്ച് അവരുടെ ബാറ്റിംഗ് യൂണിറ്റും ബൗളിംഗ് യൂണിറ്റും എല്ലാം വളരെ മികച്ചത് തന്നെയാണ്. എന്തായാലും ഏറ്റവും മികച്ചൊരു പ്രകടനം തന്നെ കേരളം പുറത്തെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളം നമ്മളൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കന്നിക്കിരീടമാണ് രഞ്ജി ട്രോഫിയിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ വിദർഭ അവരുടെ മൂന്നാം കിരീടമാണ് തേടിയിറങ്ങുന്നത്. നാല് തവണ അവർ ഫൈനലിലെത്തി. തുടർച്ചയായ രണ്ടാമത്തെ ഫൈനലാണ് അവർ കളിക്കുന്നതും. കഴിഞ്ഞ തവണ മുംബൈയോട് ഫൈനൽ പരാജയപ്പെട്ടു. എന്നിരുന്നാൽ പോലും ദാ ഈ നാഗ്പൂരിലെ വി സി എ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കിരീടം ചൂടിയൊരു ചരിത്രവും വിദർഭയ്ക്കുണ്ട്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു ജയേഷ്. അങ്ങനെ നമ്മുടെ പ്രതിനിധിയായ ജയേഷ് അവിടെയുണ്ട്. കളിയൊക്കെ സസൂക്ഷ്മം വിശകലനം ചെയ്ത് നമ്മളിലേക്ക് വിവരങ്ങളൊക്കെ അതാ സമയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ജയേഷ് അവിടെയുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.